കുട്ടികൾ ചായപ്പൊടി അടിക്കുക, നല്ല ചായപ്പൊടി ആയിക്കോട്ടെ.
ആ ചായപ്പൊടി ഇത് കൊണ്ടേക്കോളി. ഇതിൽ നിങ്ങൾക്ക് സ്വർണ്ണ നാണയം സമ്മാനം ഉണ്ടാവും.
ഏതായാലും കുറേ കടമുണ്ട്. ഇത് കിട്ടിയാൽ അതെങ്കിലും വീട്ടല്ലേ. അല്ല കുട്ടിയെ, ഇതെങ്ങനെ സ്വർണ്ണ നാണയം കിട്ടുക?
നിങ്ങൾ കാര്യം ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ ഒരു കൂപ്പൺ ഉണ്ടാവും. ആ കൂപ്പൺ കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഇതാ.
എന്നാ ശരി കുട്ടിയെ. ഇതെത്താ തിമ്മല്? ഇത് സ്വർണം തന്നെ അല്ലേ? ഏഞ്ഞാലോ ചെക്കൻ്റെ അടുത്ത് കടയിൽ നിന്ന് പോയി വെക്കുക. എൻ്റെ അടുത്ത് കായില്ല, നടക്കാനും വെച്ച. എന്നിട്ട് വണ്ടി വരും വെക്കുക. ജ്വല്ലറി കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം ആ കായ മേടിച്ചത്.
എവിടുക്കാ?
അതെ, അങ്ങാടിക്കുള്ള പലചരക്കീടിൽ നിന്ന് പോകാണ്ട് അത് കഴിഞ്ഞിട്ട് ജ്വല്ലറിയിൽ നിന്ന് പോകണം. എനിക്ക് വേറെ ട്രിപ്പൊന്നും ഇല്ലല്ലോ. എന്നാ പോവാ. എവിടെ? ഒരു 2 മിനിറ്റ്, ഞാൻ ഈ കടയിൽ നിന്ന് കയറി കണ്ടപ്പോൾ വരാം. രണ്ട് ജ്വല്ലറി പോകണം. ആ കുട്ടിയെ, എന്തൊക്കെയുണ്ട്? ആ കൂപ്പൺ കിട്ടിക്കണോ? ആ സ്വർണ്ണ നാണയം കാട്ടിക്ക.
കാക്ക, ഇത് സ്വർണ്ണ നാണയമൊന്നുമില്ല, 2 റുപ്യാണ്. നാണയമുണ്ട്.
2 ഉറുപ്പ്യേ?
ഇതാ.
ഇനി പഠിച്ചോ, ഞാൻ ഓട്ടോറിക്ഷക്കാരനോട് എന്താ പറയുക? കുട്ടിയെ, സ്വർണ്ണ നാണയം കിട്ടിയിട്ട് ഒന്നാണ്. നാണയം കിട്ടി, 2 ഉറുപ്പ്യാണ്. ബാക്കി ഞാനേ പിന്നെ തന്നെ ഇതവിടെ വെച്ചോളൂ. 2 ഉറുപ്പ്യക്കൊന്നും ഇപ്പോൾ ഒരു വിലയില്ല. ഞാൻ രണ്ട് കിട്ടി.